പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി പ്രത്യേകമായിട്ട് ഒരുങ്ങുന്ന ഈ കാലയളവിൽ വലിയ സ്നേഹത്തോടുകൂടി പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു അഭിഷേകത്തിലേക്കും ഈ കാലഘട്ടത്തിൽ, ഈ പെന്തക്കോസ്ത കാലത്ത് പരിശുദ്ധാത്മാവ് സ്വർഗം ആഗ്രഹിക്കുന്ന ആ സവിശേഷമായ അഭിഷേകത്തിലേക്ക് വളരുന്നതിന് പ്രത്യേകമായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് അതിലേക്ക് വളരാം. ഒത്തിരിയേറെ നമുക്ക് ഉപകാരപ്പെട്ടേക്കാവുന്ന ഒരു വചനം വായിച്ചുകൊണ്ട് നമുക്ക് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 34, 35 വചനങ്ങൾ. അതിലെ 35-ാമത്തെ വചനമാണ് പ്രത്യേകമായിട്ട് ധ്യാനിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. വീഴുമ്പോൾ അവർക്ക് സഹായം ലഭിക്കാതിരിക്കുകയില്ല. അവരോട് ചേരുന്ന പലരും കപടോദ്ദേശത്തോടെ ആയിരിക്കും അത് അങ്ങനെ ചെയ്യുക. അത് 34 ഇനി 35. ജ്ഞാനികളിൽ ചിലർ വീഴും. ജനത്തെ അവസാന ദിവസത്തേക്ക് ശുദ്ധീകരിക്കുവാനും നിർമ്മലരാക്കി വെണ്മയുള്ളവരാക്കാനും വേണ്ടിയായിരിക്കും അത്. അന്തിമദിനം വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് 11-ാം അധ്യായമാണ്. എൻ്റെ അവസാന വചനങ്ങളാണ്. അടുത്ത അധ്യായം 12-ാം അധ്യായമാണ്. ഹെഡിങ് തന്നെ യുഗാന്തം എന്നാണ്. അതായത് യുഗാന്ത സമയവുമായി ബന്ധപ്പെട്ട് സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ദാനിയേൽ പ്രവാചകൻ്റെ പ്രവചനം ഇങ്ങനെയാണ്. എന്താണത്? ജ്ഞാനികളിൽ ചിലർ വീഴും. അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, ജ്ഞാനികളിൽ ചിലർ വീഴും. ജനത്തെ അവസാന ദിവസത്തേക്ക് ശുദ്ധീകരിക്കുവാനും നിർമ്മലരാക്കി വെണ്മയുള്ളവരാക്കാനും വേണ്ടിയായിരിക്കും അത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറഞ്ഞ വചനം നമ്മളൊന്ന് ശാന്തമായിട്ട് ധ്യാനിക്കാനൊന്ന് ശ്രമിച്ചേ. ജ്ഞാനി എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്കാര്യം മനസ്സിലാകും. അതായത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തെക്കുറിച്ച് അല്ലെങ്കിൽ കർത്താവായ ഈശോ മിശിഹായെക്കുറിച്ച് സുവിശേഷാത്മകമായ ബോധ്യങ്ങൾ ലഭിച്ച വ്യക്തികളാണ് ജ്ഞാനികൾ. നിത്യജീവിതമുണ്ടെന്നും അവിടേക്ക് പോകാൻ വേണ്ടി ഏകരക്ഷകനായ ഈശോയിൽ വിശ്വസിക്കണമെന്നും ഈശോയിൽ വിശ്വസിച്ചവർ അതിന് ചേർന്ന രീതിയിൽ വിശുദ്ധ ജീവിതം നയിക്കണമെന്നും അതിനാവശ്യമായിരിക്കുന്ന സഭാത്മകമായ കാര്യങ്ങൾ ഏർപ്പെടണമെന്നൊക്കെയുള്ള അറിവ് ലഭിച്ചവരാണ്, ബോധ്യമുള്ളവരാണ് ഈ ജ്ഞാനികൾ. ഇവർ വീഴും. ഇപ്പം നിങ്ങൾ ഇത് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിലേക്ക് അഭിമന്യ പിതാക്കന്മാരോ വൈദികരോ അറിയപ്പെട്ട ധ്യാനഗുരുക്കന്മാരോ സിസ്റ്റേഴ്സോ ബ്രദേഴ്സോ ഒക്കെ നിങ്ങൾ മനസ്സിലേക്ക് കടന്നു വരട്ടെ. അതിലേറ്റവും ജ്ഞാനിയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഒരാളെ തന്നെ, ആരുടെ പേര് പറയുന്നില്ല, നിങ്ങൾ തന്നെ മനസ്സിലങ്ങ് ഒന്ന് സങ്കല്പിക്കുക. ആ വ്യക്തിക്കൊരു വീഴ്ച ഉണ്ടാകുന്നു. ഇനി ഇത് അവർ മാത്രമല്ല, അഭിമന്യ പിതാക്കന്മാരാകട്ടെ, വൈദികരാകട്ടെ, സന്യസ്തരാകട്ടെ, ധ്യാനഗുരുക്കന്മാരാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അവരും സ്വയം കരുതുക, എനിക്കൊരു വലിയ വീഴ്ചയുണ്ടായി, രണ്ട് രീതിയിൽ വീഴ്ച ഉണ്ടാകാം. ഒന്ന്, ഈശോയെ അറിയുന്നതിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ആ പാപപ്രവൃത്തികളിലേക്ക് വീണ്ടും വീഴുന്നു. പിന്നെ ചിലരെ സംബന്ധിച്ച് അതും കടന്ന് ഈശോയെ അറിയുന്നതിന് മുമ്പ് ചെയ്തിട്ടില്ലാത്ത പാപപ്രവൃത്തികൾ പോലും ചെയ്യുന്നതിലേക്ക് വരുന്നു. അങ്ങനെ വീഴുന്നു. ആരാ വീഴുന്നത്? ജ്ഞാനിയായ മനുഷ്യൻ. ദൈവത്തെ അറിവില്ലാതിരുന്ന സമയത്ത് നിന്ന്, പാപകരമായ ജീവിതത്തിൽ നിന്ന് ഈശോ അറിയുന്നതിലേക്ക് വന്നു, ഈശോയിലേക്കുള്ള അറിവിൽ വളർന്നു, വിശുദ്ധിയിൽ മെച്ചപ്പെട്ടു, പലതരം വരദാനങ്ങളും കൃപകളുമൊക്കെ ലഭിച്ച വ്യക്തികളായിരിക്കാം. മറ്റുള്ള അനേകരെ വിശുദ്ധിയിലേക്കും കൃപയിലേക്കും നയിക്കുന്ന വ്യക്തികളായിരിക്കാം. സഭയിലെ ഉയർന്ന പദവികളുള്ള വ്യക്തികളായിരിക്കാം. ഇങ്ങനെയുള്ള വ്യക്തികൾ വീണു. അവരും മറ്റുള്ളവരും ഇവരെക്കുറിച്ച് എന്തായിരിക്കും വിചാരിക്കുന്നത്, അല്ലേ? അവരുടെ ജീവിതം തീർന്നു പോയി, എത്ര വലിയൊരു തെറ്റാണ് അവർ ചെയ്തത്. പല പല രീതിയിൽ അവർക്കെതിരായി വിധിക്കുവാനും കുറ്റപ്പെടുത്തുവാനും അവരുടെ നാശം ഉറപ്പുവരുത്തുവാനൊക്കെയുള്ള, അല്ലെങ്കിൽ ആ നാശം ഉറപ്പിച്ചുകൊണ്ടൊക്കെയുള്ള സംസാരങ്ങളായിരിക്കും വരാൻ സാധ്യതയുള്ളത്. അവരെക്കുറിച്ച് അറിയുന്നവരും കേൾക്കുന്നവരും മാത്രമല്ല, അവർ തന്നെയും സ്വയം വിചാരിക്കുന്നതെല്ലാം തീർന്നു. ഓ, നേരത്തെ മോശമായിട്ട് ജീവിച്ചു, പിന്നീട് ഈശോയെക്കുറിച്ച് അറിഞ്ഞു, കുറച്ചേറെ മെച്ചപ്പെട്ട് വിശുദ്ധിയിൽ വളർന്നു, ഞാൻ തന്നെ ശുശ്രൂഷകനായി, അങ്ങനെ അവസ്ഥ ഞാൻ വീണുപോയി, ഇനി എനിക്ക് രക്ഷയില്ല, എല്ലാം തീർന്നു, ഞാൻ വീണു. എന്നാൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വചനം ശ്രവിക്കൂ. ജ്ഞാനികളിൽ ചിലർ വീഴും, ജനത്തെ അവസാന ദിവസത്തേക്ക് ശുദ്ധീകരിക്കുവാനും നിർമ്മലരാക്കി വെണ്മയുള്ളവരാക്കാൻ വേണ്ടിയായിരിക്കും അത്. അതായത് ഈ ജ്ഞാനികളായ വ്യക്തികൾ അനേകരെ ശുദ്ധീകരിക്കുവാനും നിർമ്മലരാക്കാൻ വേണ്ടിയുള്ള ഒരു ഉപകരണമായി മാറാനുള്ള സാധ്യത, പ്രത്യാശയുടെ വലിയൊരു സാധ്യത ഈ യുഗാന്ത സമയത്തെ വീണുപോയ ജ്ഞാനികൾക്ക് മുമ്പിൽ പരിശുദ്ധാത്മാ വെക്കുകയാണ്. യുഗാന്ത്യ സമയത്തെ വീണുപോയ, ആഴത്തിലേക്ക് വീണുപോയ, വലിയ തകർച്ചയിലേക്ക് വീണുപോയ ജ്ഞാനികൾക്ക് മുന്നിൽ അവരെ വിസ്മയിപ്പിക്കുന്ന, വലിയ പ്രത്യാശ കൊണ്ട് നിറയ്ക്കുന്ന ഒരു വലിയ സാധ്യത പരിശുദ്ധാത്മ വെക്കുകയാണ്. നിങ്ങൾ വീണുപോയോ? എന്നാൽ അതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. ഇതാ അനേകരെ ശുദ്ധീകരിക്കാൻ, വിശുദ്ധനാക്കാൻ, വെണ്മയുള്ളവരാക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാക്കി നിങ്ങളെ ഇതാ പുതുക്കിയെടുക്കാൻ പോകുന്നു. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ വലിയൊരു തനിമയും അനന്യതയും ശ്രേഷ്ഠതയും ഇതാണ്. അവനൊരിക്കലും പ്രത്യാശ നശിക്കുന്നില്ല. ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് നിരാശയ്ക്കുള്ള കാരണം ഒരിക്കലുമില്ല. എത്രയേറെ ഉയർന്ന ആത്മീയതയിലേക്ക് അവൻ വളർന്നാലും എത്ര വരദാനങ്ങളുള്ള വ്യക്തികളാണെങ്കിലും അവിടെ നിന്ന് എത്ര വലിയ വീഴ്ചകളിലേക്ക് അവൻ വീണാലും, എത്ര പ്രാവശ്യം വീണാലും അവന് പ്രത്യാശയ്ക്ക് ഇനിയും വകയുണ്ട്. അവൻ നിരാശപ്പെടേണ്ടതായിട്ടില്ല. ഓർത്തു നോക്കൂ, ഇപ്രകാരം വീണ ജ്ഞാനികളെ രക്ഷിക്കാമെന്നല്ല പറയുന്നത്, അവരെ രക്ഷിക്കാമെന്നല്ല പറയുന്നത്. നേരെ മറിച്ച് അവരെ അതിൽ നിന്ന് രക്ഷിച്ചെടുത്തിട്ട് അനേകം പേരെ വിശുദ്ധീകരിക്കുന്ന ഉപകരണങ്ങളാക്കി ഈ ജ്ഞാനികളെ വീണ്ടും ദൈവം ഉപയോഗിക്കുമെന്നാണ് പരിശുദ്ധാത്മാ പറയുന്നത്. ഹല്ലേലൂയ. തീർച്ചയായിട്ടും കേരള സഭ, പ്രത്യേകിച്ച് നവീകരണ ധ്യാനവുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ പേര് ആത്മീയതയിലേക്ക് വരികയും ശുശ്രൂഷയാകുകയൊക്കെ ചെയ്ത ഈ കേരള സഭയിൽ ഈ വചനത്തിന് വലിയ പ്രസക്തിയുണ്ട്. കാരണം അനേകം പേർ വീണു പോയിട്ടുണ്ട്, പല ജ്ഞാനികളും വീണു തകർന്നു പോയിട്ടുണ്ട്. എല്ലാം തകർന്നു, എല്ലാം തീർന്നു വിചാരിച്ച് ആന്തരികമായി അവർ അസ്വസ്ഥരായി, നിരാശരായി, ഇനി രക്ഷയില്ല, പിന്നെ പുറമേ കാണിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് പല ചടങ്ങുകൾ, ഒരു ആത്മീയ ചടങ്ങുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങളിങ്ങനെ പോകേണ്ടവരല്ല, നിങ്ങളിങ്ങനെ പോകേണ്ടവരല്ല. നിങ്ങൾക്കിനി വലിയ സാധ്യത പരിശുദ്ധാത്മാവ് വെക്കുകയാണ്. ഇതിൻ്റെ തുടർച്ചയാണ് ഇതിനു മുമ്പ് തൊട്ട് മുൻപ് നമ്മുടെ ഈ ചാനലിൽ ചെയ്ത ആ ഒരു വീഡിയോ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7:37-38 വചനങ്ങളിൽ അവിടെ ഈശോ പറയുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ആർക്കെങ്കിലും എന്നാണ് പറഞ്ഞത്. ഈ ആർക്കെങ്കിലും എന്നതിൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ജ്ഞാനികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് ഈശോയെ അറിയാത്ത വ്യക്തികളെ അല്ലെങ്കിൽ ഈശോയെ അല്പമൊക്കെ അറിഞ്ഞ വ്യക്തികളെ മാത്രമാണ് ഉദ്ദേശിക്കുന്നതാണ് അവിടെ അല്ല. ആർക്കെങ്കിലും എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും, ആർക്കൊക്കെ ആവശ്യമുള്ളത്? പരിശുദ്ധാത്മാവിൻ്റെ ഉയർന്ന ജ്ഞാനവും അഭിഷേകവും ആർക്കാ ആവശ്യമുള്ളത്? അത് വീണുപോയ ജ്ഞാനികൾക്ക് ആവശ്യമുണ്ട്. വീണുപോയ ജ്ഞാനികളെ നിങ്ങളോടും കൂടിയാണ് അവിടെ ഈശോ പറയുന്നത്, ദാഹത്തോടെ എൻ്റെ അടുക്കിലേക്ക് വരിക, എൻ്റെ അടുത്തേക്ക് ദാഹത്തോടെ വരിക. നിങ്ങൾ ദാഹിക്കുക, നിങ്ങൾ ദാഹം നിർത്തിവെക്കാതെ, നിരാശ കൊണ്ട് ദാഹം നിർത്തിവെക്കാതെ എൻ്റെ ഹൃദയത്തിലുള്ള കൃപകൾ, എൻ്റെ ഹൃദയത്തിലുള്ള അഭിഷേകം, എൻ്റെ ഹൃദയത്തിലുള്ള വരദാനങ്ങൾ അത് വർണ്ണനാതീതമാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതിനപ്പുറമാണ്. നിങ്ങൾക്ക് ലഭിച്ചതിനേക്കാൾ അനേകം മടങ്ങ് തരാൻ വേണ്ടി ഇനിയും എൻ്റെ ഹൃദയത്തിലുണ്ട്. ദാഹത്തോടെ എൻ്റെ അടുക്കിലേക്ക് വരിക. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഹല്ലേലൂയ. നിങ്ങൾ ദാഹത്തോടെ വരുമ്പോൾ നിങ്ങളുടെ ദാഹം തീർക്കുക മാത്രമല്ല, വീണുപോയ ജ്ഞാനി നിന്നെ എഴുന്നേൽപ്പിക്കുക മാത്രമല്ല ഞാൻ ചെയ്യുന്നത്, നേരെ മറിച്ച് അനേകം പേരുടെ ആത്മദാഹം തീർക്കുന്ന ഒരു അരുവിയാക്കി ഞാൻ നിന്നെ മാറ്റും. അനേകം വീണുപോയ ആത്മാക്കളെ എഴുന്നേൽപ്പിക്കുന്ന ഒരു വലിയ ശുശ്രൂഷകനും അഭിഷിക്തനുമാക്കി നിന്നെ ഞാൻ മാറ്റും. ഹല്ലേലൂയ. വീണുപോയ ശുശ്രൂഷകരെ, വീണുപോയ ആത്മീയരെ, വീണുപോയ ജ്ഞാനികളെ, ഇത്ര വലിയൊരു സാധ്യതയാണ് പരിശുദ്ധാത്മാവ് പങ്കുവെക്കുന്നത്. ഇതേ കാര്യം തന്നെ സങ്കീർത്തനം 51-ാം സങ്കീർത്തനത്തിൽ അതിൻ്റെ 10-ാമത്തെ വചനത്തിന് ശേഷം സങ്കീർത്തനം പറയുന്നുണ്ട്.
നമുക്കറിയാം, സങ്കീർത്തകൻ വേശ്യയുമായിട്ട് വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു, ഉറിയായെ കൊന്നു, കാപട്യം ഇങ്ങനെ വലിയ വലിയ മാരകപാപങ്ങൾക്ക് ശേഷം സങ്കീർത്തകൻ പറയുക, എന്നെ പുനഃസ്ഥാപിക്കണമേ, അപ്പോൾ ദുഷ്ടരെ ഞാൻ അങ്ങനെ വഴിപഠിപ്പിക്കും. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ദാവീദ് ആ പാപമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇസ്രായേലിൽ ദാവീദിനേക്കാൾ വലിയ ദുഷ്ടമുണ്ടായിട്ട് കാണുകയല്ല. ഏറ്റവും വലിയ ദുഷ്ടം പറയുകയാണ്, നീ എന്നെ പുനഃസ്ഥാപിച്ച് കഴിയുമ്പോൾ ദുഷ്ടരെ ഞാൻ അങ്ങനെ വഴി പഠിപ്പിക്കും. കണ്ടോ, തകർന്ന് തരിപ്പണമായി തീർന്ന ഈ വ്യക്തിക്ക് നല്ല ബോധ്യമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ വീണ്ടും നിറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതാ പാപത്തിലായിരിക്കുന്ന അനേകം ആത്മാക്കളെ രക്ഷിക്കാനുള്ള ഒരു ഉപകരണമാകാൻ വേണ്ടി പറ്റും. ആകുകയും ചെയ്തു. ഇന്ന് നമ്മൾ പ്രത്യാശ കൊണ്ട് നിറയാൻ വേണ്ടി, വീണുപോയ വ്യക്തികൾ പ്രത്യാശ കൊണ്ട് നിറയാൻ വേണ്ടി പ്രധാനമായിട്ടും ധ്യാനിക്കുന്ന വ്യക്തി ആരാണ്? ദാവീദാണ്. ഇസ്രായേൽ ദേശത്തിന് മുഴുവൻ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അഭിഷേകം ദാവീദിന്റെ വ്യക്തിക്ക് മാത്രമുണ്ടായിരുന്നു. ആട്ടിടനായിരുന്ന വ്യക്തിയെ ദൈവം ഇസ്രായേൽ രാജാവാക്കി മാറ്റി, വലിയ അഭിഷേകം കൊണ്ട് നിറച്ചു. ആ ദാവീദാണ് വലിയ പാപങ്ങൾ ചെയ്യുന്നത്. എന്നിട്ട് ദൈവം എന്ത് ചെയ്തു? ദൈവം ആ വ്യക്തിയെ പുനഃസ്ഥാപിച്ചു. യുഗാന്ത്യം വരെയും വീണുപോയ അനേകം ആത്മാക്കളെ രക്ഷിക്കാനുള്ള ഒരു ഉപകരണമാക്കി ദാവീദിനെ ദൈവം ഉയർത്തി. പ്രിയപ്പെട്ടവരെ, വീണുപോയ ജ്ഞാനികളാണ് നമ്മളെങ്കിൽ ഈ ഒരു വലിയ സാധ്യത പരിശുദ്ധാത്മാവ് നമുക്ക് മുമ്പിൽ വെക്കുകയാണ്. ഈ പെന്തക്കുസ്ത കാലത്ത് ഈ ഒരു തിരിച്ചറിവിലേക്ക് വരിക, വീണുപോയവരൊക്കെ എഴുന്നേൽക്കുക. ജെറമിയ 8, 4, 5 വചനങ്ങൾ, 8-ാം അധ്യായം 4, 5 വചനങ്ങളിൽ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, വീണവൻ എഴുന്നേൽക്കുകയില്ലേ? വഴിതെറ്റിവൻ മടങ്ങി വരാതിരിക്കുമോ? വീണതല്ല പ്രശ്നം, വഴിതെറ്റിയല്ല പ്രശ്നം. എന്തുകൊണ്ട് വീണവൻ എഴുന്നേൽക്കുന്നില്ല? വഴിതെറ്റിവൻ മടങ്ങി വരാൻ എന്തുകൊണ്ട് വരാതിരിക്കുന്നു? തിരുവചനത്തിൽ കൂടി പരിശുദ്ധാത്മാവ് പ്രത്യാശയുടെ വലിയ സന്ദേശം നമുക്ക് നൽകുമ്പോൾ വീണുപോയവർ വലിയ പ്രത്യാശയോടെ എഴുന്നേൽക്കട്ടെ. ഈ പെന്തക്കുസ്ത കാലത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഈ സ്വരം നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് തട്ടട്ടെ, നമ്മളെ ജ്വലിപ്പിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അനേകർ ഉണരട്ടെ, അനേക ജ്ഞാനികൾ ഉണരട്ടെ. വീണുപോയി, എല്ലാം തകർന്ന്, എല്ലാം തീർന്നുപോയി, എല്ലാം നശിച്ചു, ഇനി ആത്മീയമായ മുന്നേറ്റമില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നവർക്ക് മുന്നിൽ വലിയൊരു ആകാശം പരിശുദ്ധാത്മ കാണിച്ചു തരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങൾ എത്തിയിട്ടില്ലാത്ത ആത്മീയ മേഖലയിലേക്ക്, ശുശ്രൂഷകളിലേക്കൊക്കെ ദൈവം നിങ്ങളെ ഉയർത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇത് സത്യമാണെന്നുള്ളത് നമുക്ക് വചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണം, ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കണം. കർത്താവ്, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ ഹൃദയങ്ങളിലേക്ക്, കാരണം അനേകരും അനേകായിരങ്ങൾ ഈ കാലഘട്ടത്തിൽ ഒന്നിനു പിറകെ ഒന്നായിട്ട് വീഴ്ചകളിലേക്ക് നീങ്ങുന്നു, നിരാശപ്പെട്ട് കഴിയുന്നു. അവിടെ ഈ പ്രത്യാശ സന്ദേശം വലിയൊരു ഉണർത്തുപാട്ടായിട്ട് അവരിലേക്ക് എത്തട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പെന്തക്കുസ്ത കാലത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഈ ഒരു ബോധ്യം വലിയൊരു അഭിഷേകമായിട്ട് സഭയിലേക്ക് പടരട്ടെ. വീണുപോയ അനേക ജ്ഞാനികൾ ഉണരട്ടെ. ഹല്ലേലൂയ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.